ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ ഭേദഗതി നിയമം ചെയ്തുകൊണ്ടുള്ള സിറ്റിസൺസ് അമെൻഡ്മെന്റ് ആക്ട് നമുക്കറിയാം. നമ്മുടെ പാർലമെന്റ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിന് അത് ബില്ല് പാസ്സാക്കുമ്പോൾ, ചർച്ചക്കെടുക്കുമ്പോൾ ആർക്കെല്ലാമാണ് പൗരത്വം കൊടുക്കേണ്ടത്, ആർക്കെല്ലാമാണ് അപേക്ഷിക്കുവാൻ സാധിക്കുക എന്നുള്ളിടത്ത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെ പീഡിതരായ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ബില്ല് വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കി. മറ്റുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ മതവിഭാഗങ്ങൾക്കെല്ലാം അപേക്ഷിക്കുവാനുള്ള അർഹത കൊടുത്തപ്പോൾ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ടൊരു വിഭാഗമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. പൗരത്വ ഭേദഗതി നിയമം നമുക്കറിയാം. പൗരത്വം ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുവാൻ അർഹതയുള്ളവരല്ല എന്ന പ്രത്യക്ഷമായ ഭരണകൂട പ്രഖ്യാപനമാണത്. ചരിത്രത്തിൽ ആദ്യമൊന്നുമല്ല. നമുക്കറിയാം, ഇസ്രായേലി സമൂഹത്തിൽ ആൺകുട്ടികൾക്ക് ജനിച്ചു വളരുവാൻ കഴിയാത്ത കിരാത നിയമം പാസാക്കിയ ഫറോവയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ആൺകുട്ടിയാണോ ജനിക്കുന്നത് എങ്കിലും കൊന്നുകളയും. ഒരാൺകുഞ്ഞിന് പോലും ജനിച്ചു വളരുവാൻ കഴിയാത്ത അവസ്ഥ അവിടെ സംജാതമായിരുന്നു. പെൺകുഞ്ഞുങ്ങളെ മാത്രമാണ് ജീവിക്കാൻ അനുവദിച്ചത്. വിശ്വാസികളായി പോയി എന്ന ഒറ്റ കാരണത്താൽ അഗ്നിയുടെ കിടങ്ങുകളിലേക്ക് എടുത്തെറിയപ്പെട്ട അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ബുറൂജിൽ ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. എന്തേ അവർ ചെയ്ത തെറ്റ് ഞാൻ വിശദീകരിക്കുന്നില്ല. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പ്രതാപശാലിയായ സ്തുത്യർഹനായ സർവേശ്വരനായ ഈ പ്രപഞ്ചത്തിന്റെ നാഥനിൽ വിശ്വസിച്ചു എന്ന ഒരൊറ്റ തെറ്റ് മാത്രമേ അവർ ചെയ്തുള്ളൂ എന്നാണ്. വിശ്വാസത്തിന്റെ പേരിലാണ് ഇസ്ലാം ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ അപരവൽക്കപ്പെടുകയും ഡെമണൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. പൈശാചികവൽക്കരിക്കുകയാണ്. തീവ്രവാദം, തീവ്രവാദി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരെ ഓടി വരുന്ന ഒരു ചിത്രമുണ്ടല്ലോ, അതാരുണ്ടാക്കിയതാ?
ഇവിടെ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു പദാവലി, islam പേടി എന്നാണ് ആ വാക്കിന്റെ മലയാള പരിഭാഷ. എന്താ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ? islam എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാവുക. മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ, മുസ്ലിങ്ങൾ തിങ്ങി താമ താമസിക്കുന്ന പ്രദേശങ്ങൾ, ഇസ്ലാമുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആളുകൾ പേടിയാവാം. അതാണ് islam പേടി എന്ന് പറഞ്ഞാൽ. ഹൈഡ്രോഫോബിയ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് പേടിയുള്ള ആളുകൾക്കാണ് ഹൈഡ്രോഫോബിക് എന്ന് പറയാം. അപ്പൊ islam പേടി എന്നത് ലോകത്ത് ഇന്ന് ഒരു വലിയ പ്രചാരമായി. islam തന്നെ പേടിക്കേണ്ട ഒരു സാധനമാണ്. അവര് ഈ ആധുനിക സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്തവരാണ്. അവരെല്ലാ പുരോഗതിക്കുമെതിരാണ്. അവർ പിന്തിരിപ്പന്മാരാണ്. അവർ ഭീകരവാദികളാണ്. ഇങ്ങനെ ഒരു നറേഷൻ ലോകത്ത് വ്യാപകമായി പടച്ചുവിട്ടിരിക്കുന്നു. ഈ പറഞ്ഞതിൻ്റെ എല്ലാം മറുപക്ഷത്താണ് islam എന്ന് ഞാൻ എൻ്റെ ആമുഖ സംസാരത്തിൽ സൂചിപ്പിച്ചു. അത് സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മനുഷ്യപ്പറ്റിൻ്റെയും മതമാണ്. അപ്പൊ I S I എസിനെ കുറിച്ച് പറയാറുണ്ട്, അൽ ഖ്വയ്ദയെ കുറിച്ച് പറയാറുണ്ട്, അബൂ ലയ്യാഫിനെ കുറിച്ച് പറയാറുണ്ട്. ലോകത്ത് ഇങ്ങനെ ഇസ്ലാമിന്റെ മേൽവിലാസം അനർഹമായി ഉപയോഗപ്പെടുത്തി ഇസ്ലാമിന്റെ പേരിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘങ്ങളുമായും ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഉറക്കെ പറയുക എന്നതും അരനൂറ്റാണ്ടുകാലത്തെ നമ്മുടെ ആദർശ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിരുന്നു. ഒരു നൂറ്റാണ്ടുകാലമായി കേരളത്തിൽ അത് ഇസ്ലാഹി പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തീവ്രവാദപരമായ, മനുഷ്യത്വ വിരുദ്ധമായ, മനുഷ്യന്റെ സ്വസ്ഥ ജീവിതത്തെ അപകടപ്പെടുത്തുന്ന ഒന്നുമായും ഇസ്ലാമിന് രാജിയാവുകാൻ കഴിയുകയില്ല. പക്ഷെ ചരിത്രം നേരെ മറിച്ചൊന്നാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇന്ത്യ രാജ്യത്ത് ഉള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ കടന്നു വന്നവരാണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഏതാണ്ട് പത്തെണ്ണൂറ് കൊല്ലക്കാലം ഭരണം നടത്തിയ മുഗൾ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളെ കുറിച്ച് അവർ അക്രമകാരികളായിരുന്നു. അവരിവിടുത്തെ സംസ്കാരത്തെ നശിപ്പിച്ചവരാണ്. ആരാധനാലയങ്ങൾ തകർക്കുകയും കൊള്ള ചെയ്യുകയും ചെയ്തവരാണ്. നിർബന്ധമായ മതപരിവർത്തനം നടത്തിയവരാണ് എന്നൊക്കെ ചരിത്രത്തെ നേരെ അട്ടിമറിച്ചുകൊണ്ടുള്ള പ്രചാരങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന്റെ അപനിർമ്മിതി എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയ ഏറ്റവും വലിയ തന്ത്രം അതായിരുന്നു. അവിടെ വിദ്യാലയങ്ങൾ തകർക്കുക, ലൈബ്രറികൾ നശിപ്പിക്കുക, ചരിത്രത്തെ മാറ്റി എഴുതുക. ചരിത്രത്തെ മാറ്റി എഴുതുമ്പോൾ ഒരു പതിറ്റാണ്ടോ രണ്ട് പതിറ്റാണ്ടോ കഴിയുമ്പോൾ വരുന്ന തലമുറ ഇതാണ് ചരിത്രമെന്ന് തെറ്റായി വിശ്വസിക്കുന്ന അവസ്ഥയുണ്ടാകും.
ഇന്ത്യയിലേക്ക് കടന്നു വന്ന muslim ഭരണാധികാരികൾ, അല്ലെങ്കിൽ ഇന്ത്യ നൂറ്റാണ്ടുകളോളം ഭരിച്ച muslim ഭരണാധികാരികൾ ഈ രാജ്യത്തെ സംസ്കാരം വളർത്തുന്നതിനും അതിനെ പരിപോഷിപ്പിക്കുന്നതിനും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും അതേപോലെ തന്നെ സംസ്കാരത്തിന്റെയും അതേപോലെ തന്നെ പുരോഗതിയുടെയും അടയാളങ്ങൾ സ്ഥാപിക്കുന്നതിനും അതുല്യമായ സംഭാവനകൾ അർപ്പിച്ചതവരാണ് എന്ന് ചരിത്രം നിഷ്കൃഷ്ടമായി വായിക്കുന്ന ആർക്കും മനസ്സിലാകും. നിർബന്ധമായ മതപരിവർത്തനം അറിയപ്പെടുന്ന ചരിത്രകാരനായ ബിപിൻ ചന്ദ്ര അദ്ദേഹത്തിന്റെ കമ്മ്യൂണലിസം ഇൻ മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ചോദിക്കുന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിൽ ഇത്രയും കാലം ഭരണം നടത്തിയ ഭരണാധികാരികളൊക്കെ നിർബന്ധ മതപരിവർത്തനം നടത്തിയായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യയിൽ ഇന്നും പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങൾ മാത്രമായി അവശേഷിക്കുകയും മറ്റുള്ള മതവിഭാഗങ്ങളെല്ലാവരും എൺപത് എൺപത്തഞ്ച് ശതമാനമായി ഇന്ത്യയിൽ മാറുകയും ചെയ്തു? നിർബന്ധ മതപരിവർത്തനം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഒരു അജണ്ടയേ അല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു നിർബന്ധമില്ല. അത് ഇസ്ലാമിന്റെ പ്രഖ്യാപിതമായൊരു പോളിസിയാണ്. അത് വിശുദ്ധ ഖുർആന്റെ ആണിക്കല്ലായ ആദർശമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ നിർബന്ധമില്ല, ബലാത്കാരമില്ല. കത്തബയ്യന റുശുദ് മിനൽ ഗയ്യ്, സത്യവും അസത്യവും വേർതിരിച്ചിരിക്കും. സത്യം എന്താണ് അസത്യം എന്താണെന്ന് വേർതിരിഞ്ഞിരിക്കുന്നു. അതാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് വിശദീകരിച്ചത്. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കുക, ഇഷ്ടമുള്ളവർക്ക് അവിശ്വസിക്കുക. വിശ്വസിക്കുവാനും തള്ളിക്കളയുവാനുമുള്ള സ്വാതന്ത്ര്യത്തെ islam അപ്രകാരം അംഗീകരിച്ചു കൊടുക്കുന്നു. ഇന്ത്യയിലെ muslim ഭരണാധികാരികൾ ഒരു കാലത്തും നിർബന്ധ മതപരിവർത്തനത്തിന് ഇന്ത്യ രാജ്യത്തെ മനുഷ്യരെ വിധേയരാക്കിയിട്ടില്ല എന്നതാണ് പ്രാമാണികമായ ചരിത്രമെന്ന് വളർന്നു വരുന്ന തലമുറ മനസ്സിലാക്കണം. ഇന്ത്യയിലെ മതങ്ങളുടെ റേഷ്യോ അതിന് തെളിവാണ് എന്നാണ് ബിപിൻ ചന്ദ്ര അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അതിന് പ്രൂഫായിട്ട് എഴുതിയത്. പിന്നീട് രാജ്യത്തിന്റെ ദേശീയതക്ക് പുറത്താകുന്ന മുസ്ലിങ്ങൾ, അവർ ഇവിടെ നിൽക്കേണ്ട ആളുകളല്ല. ഈ പൗരത്വ ഭേദഗതിയൊക്കെ പറയുമ്പോൾ അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുമ്പോൾ, അവർക്ക് നേരെ വ്യാപകമായ കയ്യേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് മുസ്ലിങ്ങൾ കടന്നു വന്നവരാണ്, അവരിവിടുന്ന് പോകേണ്ടവരാണ്. നോക്കൂ നിങ്ങൾ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡഗാമ വരുമ്പോൾ സാമൂതിരി കോഴിക്കോട് ഭരിക്കുന്നു. വാസ്കോഡഗാമയുടെ പോർച്ചുഗീസ് സംഘം കേരളത്തിലേക്ക് കടന്നു വരുന്നത് കച്ചവടം മാത്രമല്ല, ഇത് അധിനിവേശമാണ് എന്ന് മനസ്സിലാക്കി ആ രാജ്യത്തിന്റെ ശത്രുവിനെതിരെ അറബിക്കടലിൽ അതുല്യമായ പോരാട്ടങ്ങളുടെ ഇതിഹാസം രചിച്ചത് കുഞ്ഞാലി മരക്കാന്മാരായിരുന്നു. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ. ഞാൻ വിശദീകരിക്കുന്നില്ല, ചരിത്രം വായിച്ചു നോക്കി മനസ്സിലാക്കും.
അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷുകാർക്കെതിരെ പടനയിച്ച പഴശ്ശിരാജാവിന്റെ കൂടെ മരിച്ചു വീണ അക്കാലത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധനായ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഭരണാധികാരി. കേരളത്തിൽ ഇവിടെ ടിപ്പു സുൽത്താൻ പഴശ്ശിരാജാവിന്റെ കാലഘട്ടത്തിൽ അവിടെ മൈസൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ടിപ്പു സുൽത്താന്റെ ഭരണം പടക്കളത്തിൽ വിദേശികളോട് ഏറ്റുമുട്ടി, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച ഒരേ ഒരു ഭരണാധികാരിയെ ഇന്ത്യയിലുള്ളൂ, അത് ടിപ്പു സുൽത്താനാണ്. പക്ഷെ ടിപ്പു സുൽത്താൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? ക്ഷേത്രങ്ങളൊക്കെ തകർത്ത് ഹിന്ദുക്കളെ ആകമാനം കൊന്നടക്കി അവരുടെ സ്വത്തുക്കളൊക്കെ അപഹരിച്ച് ഇവിടെ മുഴുവൻ കലാപങ്ങൾക്കും തിരികൊരുത്തിയ അതിക്രൂരനായ ഭരണാധികാരി. ഇത് ചരിത്രത്തിന്റെ തെറ്റായ വ്യാഖ്യാനമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ബ്രിട്ടീഷുകാരുമായി നേരിട്ട് ഏറ്റുമുട്ടി Tipu Sultan, the body of Tipu Sultan was found here. മൈസൂരിലേക്ക് tour പോകുന്ന കുട്ടികൾക്ക് ആ സ്ഥലം ഇപ്പോഴും ഒരു ചരിത്രരേഖയായി ഒരു റോഡിന്റെ സൈഡിൽ അവിടെ ഒരു കല്ലിൽ കുത്തി വെച്ചിട്ടുണ്ട്, the body of Tipu Sultan was found here. Tipu സുൽത്താന്റെ ഭൗതിക ജഡം ഇവിടെ നിന്നാണ് കണ്ടെത്തിയത് എന്ന്. അങ്ങനെ അടർക്കളത്തിൽ പോരാടി വീണ ടിപ്പു സുൽത്താൻ മരണപ്പെട്ടതോടെയാണ് ബ്രിട്ടീഷുകാർ ഇവിടെ തുള്ളിച്ചാടിയത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി. അങ്ങനെ ഇന്ത്യയുടെ ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി വെള്ളക്കാരന്റെ പീരങ്കിയുടെ മുമ്പിൽ വീര്യം കൊണ്ട് ചുടുരക്തമൊഴുക്കി ചരിത്രത്തിൽ കാവ്യമെഴുതിയ ധീരദേശാഭിമാനികളായ മുസ്ലിങ്ങൾ, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മൗലാന മുഹമ്മദ് അലിയെക്കുറിച്ച്, മൗലാന ജൗഹർ അലിയെക്കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ വായിക്കും. തൊള്ളായിരത്തി മുപ്പതിൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിന് ഗാന്ധിജി പറഞ്ഞയക്കുന്നത് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയാണ്. അവിടെ പോയിട്ട് പറഞ്ഞത്, എന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വാങ്ങുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാൻ ധീരത കാണിച്ച മൗലാന മുഹമ്മദ് അലിയുടെ നാടാണിതെന്ന് പറഞ്ഞാൽ. വെളിയങ്കോട് ഉമർ ഖാദിയെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് വരെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ബ്രിട്ടീഷുകാർ ജയിലിലടക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മാപ്പെഴുതി തന്നാൽ മതി, നിങ്ങളെ തുറന്നു വിടാം. തയ്യാറായില്ല. മാപ്പെഴുതി ജയിൽ മോചിതരായ ചരിത്രം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കില്ല. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയോട് ബ്രിട്ടീഷുകാർ പറഞ്ഞു, മലബാർ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന കാലത്ത്, നിങ്ങളൊരു മാപ്പെഴുതി തന്നാൽ നിങ്ങളെ സുന്ദരമായി മക്കയിൽ കൊണ്ടുപോയി വിട്ട് അവിടെ ജീവിക്കുവാൻ അനുവദിക്കാം. ഒരു മുസൽമാനെ സംബന്ധിച്ച് അക്കാലത്തെന്നൊക്കെ പറഞ്ഞാൽ മക്കയിൽ പോകുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, സ്വപ്നഭൂമിയാണ്. സമ്മതിച്ചില്ല.
ഇന്ന് മലപ്പുറത്ത് കുന്നിൻ്റെ മുകളിൽ ടൗൺ ഹാൾ നിൽക്കുന്ന ആ ഭാഗത്ത് വെച്ചുകൊണ്ട് നെഞ്ചിൽ വെടിയുണ്ട ഏറ്റുവാങ്ങി മരിച്ച വാരിയംകുന്നൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് തീവ്രവാദിയും കൊള്ളക്കാരനുമായി മാറ്റി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറ ഈ നൂറ്റാണ്ടിന്റെ, നമ്മൾ അരനൂറ്റാണ്ടിന്റെ പൈതൃകം പറയുമ്പോൾ അതിൻ്റെ ഊടും പാവുമായി നമ്മുടെ മനസ്സിൽ രൂഢമായിരിക്കേണ്ട ചരിത്രബോധത്തെക്കുറിച്ചുള്ള ചില ശകലങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇന്ത്യയെ വിദ്യാഭ്യാസ മേഖലയിലെ നഭോമണ്ഡലത്തിൽ ഒരു വെള്ളി നക്ഷത്രമാക്കി നിർത്തിയ മൗലാന അബുൽ കലാം ആസാദ് മക്കയിലാണ് ജനിച്ചത്. അദ്ദേഹം വലിയ ഖുർആൻ പണ്ഡിതനായിരുന്നു. വിശുദ്ധ ഖുർആൻ ആദ്യമായി ഇംഗ്ലീഷ് പരിഭാഷ എഴുതിയ മഹാനായ പണ്ഡിതൻ, ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ അതുല്യമായ ചരിത്രം തീർത്ത പണ്ഡിതൻ. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള, മമ്പുറം തങ്ങളെ പോലെയുള്ള, ആലി മുസ്ലിയാരെ പോലെയുള്ള, ഈ മൊയ്തു മൗലവിയെ പോലെയുള്ള ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ അമരക്കാരനായിരുന്ന മഹാനായ കെ എം മൗലവിയെ പോലെയുള്ള നേതാക്കന്മാർ, അവരിങ്ങനെ ദിക്റുകളും ദുആകളുമായി പള്ളിയുടെ മൂലയിൽ ചടഞ്ഞുകൂടിയ ആളുകളല്ല. സ്വാതന്ത്ര്യ സമര രണാങ്കണങ്ങളിൽ സജീവരായി നിന്ന ധീരദേശാഭിമാനികളായിരുന്നു. അതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് കാലത്തെയും ഈ പ്രദേശത്തെ അരനൂറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഈ പ്രദേശത്തുണ്ടാകും ഒരുപാട് ധീരദേശാഭിമാനികളായ കാരണവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ അങ്ങനെയാണ് islam ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ വികാരത്തോടൊപ്പം, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തോടൊപ്പം, ഈ രാജ്യത്തിന്റെ ജനപദങ്ങളോടൊപ്പം, ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട പാരമ്പര്യമുള്ള മതമാണ്. ഈ നാട്ടുകാർക്ക് സേവനം ചെയ്തുകൊണ്ട് ഒരു മുസ്ലിമാണ് അയൽവാസി എന്നറിഞ്ഞാൽ സന്തോഷിക്കുന്ന അവസ്ഥയിൽ മദീനയിലുണ്ടായിരുന്നത് പോലെ, അതാണ് പാരമ്പര്യം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആയിരിക്കണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ലൈസ മിന്നാ, ലൈസ മിന്നാ, നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ അയൽവാസി ആരാ? യഹൂദനാണോ, ഹൈന്ദവനാണോ, ക്രൈസ്തവനാണോ, കമ്മ്യൂണിസ്റ്റാണോ, മതമുള്ളവനോ മതമില്ലാത്തവനോ ആണോ? ആ ചോദ്യമില്ല. മനുഷ്യൻ. അസ്സാഇ അലൽ അർമിലത്തി കൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്, വിധവകളെ സേവിക്കുന്നവൻ മുജാഹിദാകുന്നു. വിധവകൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയവനാകുന്നു എന്ന് പറഞ്ഞ പ്രവാചക വചനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എത്ര സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാ, എത്ര കാരുണ്യ കേന്ദ്രങ്ങളാ, എത്ര പാലിയേറ്റീവ് കെയർ സെന്ററുകളാ. കോഴിക്കോട് നഗരത്തിൽ മെഡിക്കൽ കോളേജിന്റെ പിറകിൽ നൂറ് രോഗികൾക്കും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും പൂർണ്ണമായും അണുമുക്തമായ അന്തരീക്ഷത്തിൽ സൗജന്യമായ ഭക്ഷണവും താമസവും മരുന്നും നമ്മുടെ യുവജന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുത്തിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പുളിക്കൽ എബിലിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഈ പ്രസ്ഥാനം നടത്തുന്നു. അന്ധരായ, ബധിരരായ, മൂകരായ, അംഗപരിമിതരായ സഹോദരങ്ങൾക്ക് തൊഴിൽ പരിശീലനവും താമസവും വിദ്യാഭ്യാസവും ചികിത്സയും പുനരധിവാസവും എന്തിനാ നടത്തുന്നത്? അതെല്ലാം വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതെല്ലാം ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമാണ്, അതെല്ലാം കാരുണ്യത്തിന്റെ ഭാഗമാണ്. അവിടൊക്കെ പോയി നോക്കിയാൽ എല്ലാ മതസ്ഥരായ ആളുകളെയും കാണാൻ കഴിയും. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തുന്ന രണ്ടത്താണിയിലെ ശാന്തിഭവൻ, അതിന്റെ കാര്യദർശി കൂടിയാണ് ബഹുമാനനായ സി പി ഉമർ സുല്ലമി. ആദ്യമായി രണ്ടത്താണി ശാന്തിഭവനിൽ വന്ന കുട്ടിക്ക് ആറും ആറു ദിവസമായിരുന്നു പ്രായം. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട, പുഴുവരിക്കുന്ന, സംരക്ഷിക്കാൻ ആളില്ലാത്ത, അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട ജന്മങ്ങളെ എടുത്തു വളർത്തുന്ന കേന്ദ്രം. അങ്ങനെ നീതിയുടെയും ന്യായത്തിന്റെയും മനുഷ്യന്റെയും കൂടെ അതുണ്ടാവണമെന്നാണ് islam പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്ത് നീതി പച്ചയായി നിഷേധിക്കപ്പെടുകയാണ്. റൂൾ ഓഫ് ലോ നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ അവകാശമാണ്. റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ നിയമവാഴ്ച എന്നാണ് അർത്ഥം. All are equal before law, അതാണ് റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ. എല്ലാവരും നിയമത്തിന്റെ മുമ്പിൽ തുല്യന്മാരാണ്. ക്ഷേത്രമായിരുന്നാലും പള്ളിയായിരുന്നാലും ചർച്ചായിരുന്നാലും കനീസയായിരുന്നാലും ഗുരുദ്വാരയായിരുന്നാലും എല്ലാ ആരാധനാലയങ്ങളും ഒരുപോലെ സംരക്ഷിക്കപ്പെടണം. ഹിന്ദുവായിരുന്നാലും മുസൽമാനായിരുന്നാലും പാഴ്സിയായിരുന്നാലും ജൈന ബുദ്ധ മതവിശ്വാസികളായിരുന്നാലും സിഖുകാരനായിരുന്നാലും സ്വരാഷ്ട്രനായിരുന്നാലും മതമില്ലാത്തവനായിരുന്നാലും എല്ലാവർക്കും തുല്യനീതി ലഭിക്കണം. അതുണ്ടോ? അതാണ് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ. അതാണ് സെക്യുലാരിസം എന്ന് പറഞ്ഞാൽ. Secularism is an attitude of mind which refuses to accept the division of humanity into religion. മതത്തിന്റെ പേരിൽ മനുഷ്യരെ തരം തിരിക്കാത്ത ഏറ്റവും മഹോന്നതമായ ഭാവമാണ് മതേതരത്വം എന്ന് പറഞ്ഞാൽ. അത് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുക. സംബാൽ മസ്ജിദിന്റെ ചരിത്രം വാർത്തകൾ കഴിഞ്ഞ വാരം പത്രങ്ങളിൽ നിറഞ്ഞു. മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ച പള്ളിയാണ്. അജ്മീർ ദർഗയുടെ പേരിൽ പുതിയ അവകാശവാദങ്ങൾ വന്നിരിക്കുന്നു. ഗ്യാൻവാപി മസ്ജിദിന്റെ പേരിൽ ഞങ്ങളുടെ ലിസ്റ്റിൽ മൂവായിരത്തോളം പള്ളികളുണ്ട് എന്ന് ഇവിടെ സംഘപരിവാർ അവകാശവാദം ഉന്നയിക്കുന്നു.
ഏതെങ്കിലും ഒരാൾ കോടതിയിൽ പോയിട്ട് അവിടെ സർവേ നടത്താൻ അനുവാദം വേണമെന്നൊരു പേപ്പർ കൊടുത്താൽ കീഴ്ക്കോടതികളൊക്കെ അതിന് അനുവാദം കൊടുക്കുക. ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ആരാധനാലയം അജ്മീർ ദർഗ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു കേന്ദ്രമാണത്. അവിടെ നടക്കുന്ന ആരാധനാ കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുണ്ടോ ഇല്ലേ എന്നത് വേറൊരു വിഷയമാണ്. പക്ഷെ ഒരാരാധനാലയവും തകർക്കപ്പെടരുത്, ഒരാരാധനാലയവും ചോദ്യം ചെയ്യപ്പെടരുത് അതിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ. എന്താ അങ്ങനെ പറയാൻ കാരണം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് പാസാക്കിയ നിയമമാണ് ആരാധനാലയ സംരക്ഷണ നിയമം, നയൻറ്റീൻ നയൻറ്റി വൺ ആക്ട് എന്ന് പറഞ്ഞാൽ. എന്താ ആക്ട് പ്രകാരം? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏതെല്ലാം ആരാധനാലയങ്ങൾ ആരുടെയെല്ലാം കയ്യിലായിരുന്നല്ലോ ആ സ്റ്റാറ്റസ് കോ പ്രകാരം മുന്നോട്ട് പോകണമെന്നാ. അത് അംഗീകരിക്കുന്നവനാണ് രാജ്യസ്നേഹി, അതംഗീകരിക്കുന്നവനാണ് ഇന്ത്യക്കാരൻ, അത് അംഗീകരിക്കുന്നവനാണ് നിയമത്തോട് കൂറുള്ളവൻ, അത് അംഗീകരിക്കാത്തവനാണ് രാജ്യദ്രോഹി എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് എക്സെപ്ഷൻ കൊടുത്തത് ബാബരി മസ്ജിദിന് മാത്രമാണ്. കാരണം ബാബരി മസ്ജിദിന് മുമ്പ് തന്നെ തർക്കഭൂമിയായി നിലവിലുള്ളൊരു സംഭവമായതുകൊണ്ട് എക്സെപ്റ്റ് ബാബരി മസ്ജിദ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം. എന്തേ നമ്മുടെ രാജ്യത്ത് അത് സംരക്ഷിക്കപ്പെടുന്നില്ല? അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസമുള്ള മനുഷ്യരെ, നിങ്ങൾ ഒരിക്കലും അനീതിക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല. ഈ ശ്രീമൂല നഗരത്ത് ഏതെങ്കിലും ഒരു മതഭ്രാന്തൻ നാളെ ഒരു ക്ഷേത്രത്തിൽ കയറി അല്ലെങ്കിൽ ഒരു ചർച്ചിൽ കയറി അവിടുത്തെ കുരിശോ വിഗ്രഹമോ തകർത്താൽ ആ അക്രമിയുടെ കൈപിടിക്കാൻ ഇവിടത്തെ മുസ്ലിങ്ങൾ മുൻപന്തിയിലുണ്ടാകും, ഉണ്ടാകണം. അതാ ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ. അനുവദിക്കില്ല. കുരിശാരാധനയോടും വിഗ്രഹാരാധനയോടും നൂറ് ശതമാനവും വിയോജിക്കുന്ന islam. പക്ഷേ ആ മതവിശ്വാസികൾക്ക് ആ ആരാധനാ വസ്തുക്കളെ സൂക്ഷിക്കുവാനും അതിനെ ആരാധിക്കുവാനും അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുവാനുമുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കണമെന്ന് islam പറയുന്നു. അതുപോലെ നീതിക്ക് വേണ്ടി നിലകൊള്ളണം. എന്നിട്ട് ഖുർആൻ പറഞ്ഞാ എന്താ? വലൗ അലാ അൻഫുസിക്കും വബിൽ വാലിദൈനി വൽ അഖ്റബീൻ. നിങ്ങളങ്ങനെ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോ ചിലപ്പോ നിങ്ങൾക്കെതിരാകും, നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാകും, ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത ബന്ധുമിത്രാദികൾക്ക് എതിരാകും. എങ്കിലും നിങ്ങൾ നീതിക്ക് വേണ്ടിയേ നിലകൊള്ളാവൂ. അതാണ് ഖുർആൻ.
നീതി നിഷേധത്തിന്റെ ഒരു അടരുമായും ഒരു മുസ്ലിമിന് രാജിയാകാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും എന്തിനാ നീതി നിഷേധത്തിന് കൂട്ടു നിൽക്കുക? പോലീസ് കേസ് ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ പിൻവാതിലൂടെ വിളിച്ചു പറയാണ്, അത് നമ്മുടെ സ്വന്തം ആളാ, അതാണ് സ്വന്തം ആൾക്കാർ. സ്വത്ത് തർക്കമുണ്ടാകുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? വേണ്ടപ്പെട്ട ആളുകൾ. അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ. പറ്റില്ല എന്ന് ഖുർആൻ പറഞ്ഞു. നീതിക്ക് വേണ്ടി മാത്രം ശബ്ദിക്കുന്നവനും അനീതിയോട് എതിർ നിൽക്കുന്നവനും നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നവനുമാണ് വിശ്വാസി. അങ്ങനെ ആയിരിക്കണമെന്ന് ഖുർആൻ. അത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഏറ്റവും വലിയ തത്വമാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ. അതേപോലെ തന്നെയാണ് കുടുംബ ജീവിത ജീവിതത്തിലെ സുരക്ഷ എന്ന് പറയുന്നത്, സാമൂഹിക സുരക്ഷ എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മൂല്യനിരാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പറഞ്ഞത് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ മനുഷ്യൻ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചാണ്. ആ നിയമങ്ങൾ എന്തിനാ? ആ നിയമങ്ങൾ മനുഷ്യജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്.